സീസറുടെ ഭാര്യയും കോഴിക്കോട് ഖാദിയും ശുഭ്രസുന്ദര സ്വഭാവക്കാരായിരിക്കണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് സാധാരണ നമ്മൾ പറയുന്ന ഒന്നാണ്, സീസറിൻ്റെ ഭാര്യ എല്ലാ തരത്തിലും ആരോപണ എല്ലാ തരത്തിലുമുള്ള ആരോപണത്തിലും മുക്തയായിരിക്കണം, വളരെ എന്താ ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ആളായിരിക്കണം, അതായിരിക്കണം ഇതായിരിക്കണം എന്നുള്ളത്. എല്ലാവിധ കള്ളത്തരത്തോടു കൂടി തന്നെ അവർ വളരെ നല്ല സ്ത്രീയാണെന്ന് പറയാൻ അക്കാലത്ത് ധാരാളം ആളുകളുള്ളതുകൊണ്ട് സീസറിൻ്റെ ഭാര്യമാരാരും അക്കാരണത്താൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്, പരിമിതമായ അറിവാണ്. ഇപ്പോഴത്തെ വിഷയം അതല്ല. കോഴിക്കോട് ഖാദിയെ ചുറ്റിപ്പറ്റിക്കൊണ്ട്, വലിയ ഖാദിയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ആ ആരോപണത്തിൽ ഒന്നിലെ ഒന്നുപോലും സ്പോൺസർ ചെയ്യാനോ അല്ലെങ്കിൽ ഏറ്റെടുക്കാനോ അതിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ആ ആരോപണത്തെ ആരോപണമായി ഉന്നയിക്കാനോ ഞാൻ തയ്യാറില്ല. കാരണം എനിക്കറിയാത്തൊരു കാര്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അസംബന്ധങ്ങൾ പറയാൻ പാടില്ല എന്ന കാര്യം എനിക്കറിയാം. അഥവാ പിന്നെ യഥാർത്ഥത്തിൽ തന്നെ ഉള്ളതാണെങ്കിൽ പോലും അത് അദ്ദേഹത്തെ വിളിച്ച് പറയുക എന്നല്ലാതെ ആ വ്യക്തിയെ വധം ചെയ് തേജോവധം ചെയ്യുക എന്നത് ഒരിക്കലും ഇസ്ലാമികമായി ശരിയല്ല. അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ ഞാനതിൽ നിന്ന് വിട്ടുനിന്നു. അറിയാത്ത, ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ലാത്ത, അഥവാ ഒരാളെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരു സംഘടനയെ നശിപ്പിക്കാനുള്ളതാ ഗൂഢശ്രമം അതിൽ വാസനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനതിൽ തയ്യാറില്ല എന്ന് പറഞ്ഞ് അന്ന് ഞാനതിൽ നിന്ന് വിട്ടുനിന്നു. അങ്ങനെ ഞാനതിൻ്റെ പേരിൽ ഏറെ വിമർശിക്കപ്പെട്ടു. നമ്മൾ അദ്ദേഹത്തിന് പിന്നാലെ കൂടുമ്പോൾ ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബത്തെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. രണ്ടാമത്, ഇസ്ലാമികമായി ഇത്തരം കാര്യങ്ങൾ പറയണമെങ്കിൽ ഉദാഹരണമായിട്ട് ഒരു വ്യഭിചാര ആരോപണം വിചാരിക്കുക. വ്യഭിചാര ആരോപണം ഉന്നയിക്കുമ്പോൾ നാല് സാക്ഷികൾ വേണം. അതായത് ഇയാൾ വ്യഭിചരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ. അതായത് വ്യഭിചരിക്കുന്ന ഒരാളെ ഒരു സ്ത്രീയും നഗ്നനായിക്കൊണ്ട് റൂമിലുണ്ടായിരുന്നു, ഞാൻ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പറ്റൂല. ഇപ്പം അത് ഇത് അല്ലെങ്കിൽ ഒരു ലോഡ്ജ് മുറിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പറ്റൂല. അതിനെപ്പറ്റി പറഞ്ഞതായ ഹദീസിലെ വാചകം അത് എനിക്ക് ഉദ്ധരിക്കാൻ വിഷമമുണ്ട്. അതായത് ഒരു കിണറിലേക്ക് നമ്മൾ തൊട്ടി അങ്ങനെ താഴ്ന്നു പോകുന്നു, അതുപോലെ സാധാരണ മനസ്സിലാകുന്നൊരു ഭാഷ പറയാം. അത്ര അത് കാണണം, അത് തന്നെ നാലാൾ കാണണം, നാലാൾ. അന്ന് പിന്നെ ഉമർ ഖത്താബ് കാലത്താണെന്നാണ് എൻ്റെ ഓർമ്മ. അബാബക്ര എന്ന് പറയുന്ന സാഹബ സാഹാബിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടു. അങ്ങനെ അതിനെ സംബന്ധിച്ച് വിചാരണ നടന്നപ്പോൾ നാലാളിൽ മൂന്നാൾ സാക്ഷ്യം സാക്ഷ്യം പറഞ്ഞു, നാലാമത്തെ ആൾ ഹെസിറ്റേറ്റ് ചെയ്തു. അങ്ങനെ ഞാനത് ശരിക്ക് കണ്ടു കണ്ടു എന്ന് പറഞ്ഞൂടാ, അങ്ങനെ എങ്ങനെ എന്നാ പറഞ്ഞപ്പോൾ മൂന്നാൾക്കും എൺപത് വീതം എൺപത് വീതം അടി പുറത്ത്.
മൂന്നാള് സമ്മതിച്ചു, നാലാമത്തെ ആൾ ഹെസിറ്റേറ്റ് ചെയ്തു, ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ നാ മൂന്നാക്കും തല്ല. അപ്പം ഇതൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ ഒരു പശ്ചാത്തലം മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഈ കോഴിക്കോട് വലിയ ഖാദിയെ സംബന്ധിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടിരിക്കുന്ന ആരോപണം, ആ ആരോപണം ഉന്നയിക്കുന്നവർ അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ അത് തെളിയിക്കേണ്ടി വരും. അതല്ല എന്ന് വെച്ച് ഈ അദ്ദേഹത്തെ നമ്മൾ കുറ്റവിമുക്തനാക്കല്ല, ഞാൻ അദ്ദേഹത്തെ ജാമ്യത്തിലെടുക്കാൻ വന്നതുമല്ല. അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ഒരു ആരോപണത്തിന് വിധേയമാകുക വഴി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇരിക്കുന്ന ആ സ്ഥാനത്തിന് കളങ്കം സംഭവിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ പലതരത്തിലുള്ള ആരോപണം കോഴിക്കോട് വലിയ ഖാദിമാരെ പറ്റി ഈ മാസപ്പിറവി കണ്ടാലൊക്കെ ഉറപ്പിക്കുന്ന കാര്യത്തിലൊക്കെ പലപ്പോഴും ആരോപണം വരാറുണ്ട്. ഞാൻ പത്രത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്നെ ബന്ധപ്പെട്ട ഒരാൾ, അത്രേ ഞാൻ പറയുള്ളൂ, ഒരു സംഘടനയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വിചാരി പറഞ്ഞു, താങ്കൾ ഒന്ന് വിചാരിച്ചാൽ നമുക്ക് നാളെ പെരുന്നാളെ നാളത്തെ പെരുന്നാൾ നമുക്ക് മറ്റന്നാൾ ഒക്കെ മാറ്റാം. ഞാൻ ചോദിച്ചു, അങ്ങനെ ഞാൻ വിചാരിച്ചാൽ കഴിയുക? അതോ താങ്കൾ പിന്നെ പത്രത്തിനകത്ത് എഴുതുക, ആ മാസപ്പിറവി കണ്ടു എന്ന് പറയുന്നത് കളവാണെന്ന് എഴുതുക, എന്നാലും ഒരു ദിവസം കൂടി നീണ്ടു കിട്ടും, എന്നാൽ എല്ലാവർക്കും ഒന്ന് അറവും അതുപോലെ തന്നെ ഈ പിന്നെ എന്താ ഷോപ്പിങ്ങൊക്കെ ഒന്നും കൂടി നീട്ടി കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അത്തരം അധർമ്മങ്ങൾക്ക് കൂട്ടു നിൽക്കൂല എന്ന് തീർത്ത് പറഞ്ഞു. ഞാൻ പറയുന്നത് ഇപ്പോൾ ആ പറഞ്ഞ ആൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത്, വലിയ ഖാദിയെ സംബന്ധിച്ച് ഇത്രയും വലിയ അസംബന്ധങ്ങൾ പറയുകയാണെങ്കിൽ അത് വളരെ കരുതലോടുകൂടി പറയണം. അതൊരു ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിന് കളങ്കപ്പെടുത്തുന്നൊന്നും പറയരുത്. അതോടൊപ്പം അദ്ദേഹം ചെയ്യേണ്ടത്, ഇത്തരം ആരോപണങ്ങൾ ഉയർന്ന സ്ഥിതിക്ക് അദ്ദേഹം സ്ഥാനം ഒഴിയുക. ആ സ്ഥാനത്ത് അങ്ങനെ തന്നെ ഇരുന്നോളമല്ല. മറ്റൊരു കൂട്ടരെ ന്യായീകരിക്കുന്നത് നേരത്തെ തന്നെ ഇയാളെപ്പറ്റി ആരോപണങ്ങളുണ്ട്, പക്ഷെ ഞങ്ങൾ തങ്ങളായതുകൊണ്ട് ഉണ്ടാതിരിക്കുക, അങ്ങനെ ഒന്നുണ്ടോ ഇസ്ലാമിൽ? തങ്ങൾ അല്ലാത്തവർ പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, ഈ തങ്ങന്മാർ വരുന്ന ഫാത്തിമയിലൂടെയല്ലേ? ഒലുകാരൻ്റെ ഫാത്തിമത്ത് ബിന്ത് മുഹമ്മദ് പിന്നെ സറക്കത്തിലെ ഖത്തഅത്തിയദഹ, മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമ അഥവാ ഫാത്തിമ ബീവി, അവരെ കട്ട് അവരെ അവരെങ്ങാനും കട്ടിട്ടുണ്ടെങ്കിൽ ആ കത്തഴുത്തിയതഹ കയ്യാ മുറിക്കും എന്നാ പ്രവാചകൻ പറഞ്ഞത്. ഇസ്ലാമിൽ അങ്ങനെ രണ്ട് താപ്പില്ല. ഒരു കൂട്ടർക്ക് തങ്ങന്മാർ, മറ്റൊരു അങ്ങനെ തങ്ങന്മാർ തന്നെ ഒന്നില്ല. അത് ഞാൻ എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിഭാഗം ഇസ്ലാമിൽ ഒരു ഒരു നമ്പൂതിരിമാർ ബ്രാഹ്മണന്മാർ ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ എല്ലാവരും ഒരുപോലെ. ശരി, അപ്പോൾ ഇത് പിന്നെ കരുതി സൂക്ഷ്മതയോടുകൂടി പറയേണ്ടതാണ്. അഥവാ അങ്ങനെ വല്ല സാധ്യത വല്ലതും ഒരു അങ്ങനെ ഉണ്ടല്ലോ, തീരെ പുകല്ലാതെ തീ അല്ല തീയില്ലാതെ പുക ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ചിലതുണ്ടെങ്കിൽ വലിയ കാലം ചെയ്യേണ്ടത് ആ സ്ഥാനം ഒഴിയേണ്ടതാണ്, ഒഴിയേതാണ്.